Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. സോറി, ജനുവരി 1-ാം തീയതി ഡിസ്കൗണ്ട് ഓഫർ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ന്യൂ ഇയർ പരിപാടികളൊക്കെ ആയിട്ടൊക്കെ ബിസി ആയിപ്പോയി. അപ്പം അതുകൊണ്ട് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ Personal reading ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ മാക്സിമം കൊടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് മെസ്സേജ് ചെയ്താൽ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. പലവരും മെസ്സേജ് അയച്ച് ചോദിച്ചു ഡിസ്കൗണ്ട് സ്റ്റാർട്ടാക്കിയില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. സോ ഇതാണ് ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്. ജനുവരി മാസം 2025. ഓക്കെ, ഈ വർഷത്തിലെ ആദ്യത്തെ ഡിസ്കൗണ്ടാണ്. സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന, സോറി തൊണ്ടയ്ക്ക് കുറച്ച് ഇതൊക്കെ അടപ്പൊക്കെ ഉണ്ട്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളുമായുള്ള പ്രണയ ജീവിതത്തിൽ വ്യക്തമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതിലൂടെ പല കാര്യങ്ങളും മാറി മറിയാൻ പോകുന്നു. ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് ടോപ്പിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ മുഖമോ അല്ലെങ്കിൽ അവരായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നന്നായിട്ട് ഓർത്ത് ഈ ഒരു റീഡിങ് ഫസ്റ്റ് മുതൽ അവസാനം വരെയും കാണണം. ഓക്കെ, സോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ ഉറപ്പായിട്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണ്. നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ, സ്നേഹത്തിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും വിവാഹം ചെയ്യേണ്ടവരാണ്. അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സന്തോഷപൂർവ്വം ഒന്നിച്ച് ജീവിക്കേണ്ട ആൾക്കാരാണ് എന്നാണ് കാണിക്കുന്നത്. Because ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശവും അത് തന്നെയാണ്. കാരണം ഈ ഒരു കണക്ഷൻ മറ്റുള്ള ബന്ധങ്ങളെ പോലെ ജസ്റ്റ് ഒരു നേരം പോക്കിനോ അല്ലെങ്കിൽ കുറച്ചു നേരത്തേക്ക് ഒരു സന്തോഷം കിട്ടാനോ ഒരു ഉത്സാഹം കിട്ടാനോ നേരം പോക്കിനോ വേണ്ടിയിട്ടല്ല ഈ ഒരു കണക്ഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. തീർത്തും കംപ്ലീറ്റ്ലി നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിന് അതിൻ്റേതായിട്ടുള്ള ഫ്യൂച്ചർ ഉണ്ട്.
വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, വ്യക്തമായിട്ടുള്ളൊരു ഭാവിയുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കിത് ഒരു എന്താ പറയുക, നമുക്കിങ്ങനെ ആ പോട്ടെ അല്ലെങ്കിൽ നടക്കണ പോലെ നടക്കട്ടെ എന്ന് പറയാൻ പറ്റിയ ഒരു കണക്ഷൻ അല്ല. തീർച്ചയായിട്ടും ഇതിനൊരു ഭാവിയുണ്ട്, അത് വിജയത്തിലേക്ക് തന്നെ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് കാർഡ്സ് കാണിക്കുന്നത്. സോ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ മാനിഫെസ്റ്റേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ ഒരുപാട് ഈ വ്യക്തി സങ്കല്പിച്ച് കൂട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം പതുക്കെ ആയിരിക്കും. എന്നാൽ പതുക്കെയാണ് വരുന്നതെങ്കിൽ പോലും അത് വിജയകരമായിട്ടായിരിക്കും പൂർത്തീകരിക്കുന്നത്. അതായത് ഇപ്പൊ ആമയും മുയലും പന്തയം വെക്കുകയാണെങ്കിൽ മുയല് പെട്ടെന്ന് ഓടിയെത്താം എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കും. പക്ഷെ ആമ എന്ത് ചെയ്യും? ആമ പതുക്കെ പതുക്കെ എഴഞ്ഞെഴിഞ്ഞ് അവസാനം എന്താണ് മുൻപന്തിയിലെത്തി ആ ഒരു മത്സരത്തിന് വിജയം എന്താണ് നേടിയെടുക്കുക തന്നെ ചെയ്യും. ആ ഒരു ആമയുടെ എനർജിയാണ് നമുക്ക് ഈ വ്യക്തിയിൽ നിന്നും കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറിച്ച് പറയുമ്പം ചിലപ്പോൾ ഈ വ്യക്തി പ്രത്യേകിച്ച് തീരുമാനമൊന്നും എടുക്കുന്നില്ല, പതുക്കെയാണ് ആള് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളെ പറ്റി ഒരു ചിന്തയില്ല, ഇങ്ങനെ പതുക്കെ പോയാൽ അവസാനം എന്തായി തീരും, ഇതിന്റെ ഭാവി എന്താകും എന്നുള്ളതിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് ചിന്തകൾ ഉണ്ടാകാം, വ്യാകുലതകൾ ഉണ്ടാകാം. പക്ഷെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പേഴ്സണായിട്ട് നിങ്ങൾക്കൊരു ഭാവിയുണ്ട്, അതിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള പതുക്കെ പതുക്കെയാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം തടസ്സങ്ങളും കോംപ്ലിക്കേഷൻസും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചാടിക്കേറി കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഡിസിഷൻസ് എടുക്കാനോ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ ഈ വ്യക്തി ഇപ്പോ ആദ്യമൊക്കെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ പറ്റാതെ വളരെയധികം നിസ്സഹായ അവസ്ഥയിൽ നിന്നിരുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ജാതിയുടെയും മതത്തിന്റെയൊക്കെ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് അതിൻ്റെയൊക്കെ കാര്യം കൊണ്ട് ഈ വ്യക്തി വളരെയധികം പൊറുതി മുട്ടിയിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യം മാറിയിരിക്കുന്നു. നിങ്ങളുടെ കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനം അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ഈ വ്യക്തി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
അതുകൊണ്ട് ആദ്യം നിസ്സഹായ അവസ്ഥയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നതെങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിന്റെ ഭാവി എന്താണ്, ഇതെങ്ങനെയാണ് കൊണ്ടുപോയി കംപ്ലീറ്റ് ആക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു ചിന്താഗതി ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളായിരിക്കണം, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കണം ഒരുപക്ഷെ ഈ വ്യക്തിയിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് അകന്നു പോയിട്ടുണ്ടാവുന്നത്. കാരണം ഈ പേഴ്സൺ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ പേഴ്സൺ ഉറച്ച കാര്യങ്ങൾ പറയാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ ദേഷ്യം കയറി മനസ്സിന് അസ്വസ്ഥത വന്നിട്ട് നിങ്ങൾ ഈ വ്യക്തിയോട് എന്ത് പറഞ്ഞിട്ടുണ്ടാകണം? നിങ്ങൾ ഈ വ്യക്തിയോട് എന്ത് പറഞ്ഞിട്ടുണ്ടാകണം? ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ടാകണം. എനിക്ക് താല്പര്യമില്ല, എന്നെ വെറുതെ വിട്, ഞാൻ പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടാകണം. പക്ഷേ ഈ പേഴ്സൺ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നേടിയെടുത്തിട്ടേ ഈ പേഴ്സൺ അടുത്ത ഒരു അധ്യായത്തിലേക്ക് പോവുകയുള്ളൂ എന്നുള്ളതാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ എനർജി വളരെ സ്ലോ ആണ്, കുറച്ചധികം സമയം പിടിക്കും. എല്ലാം ശരിയാണ്, വെയിറ്റിംഗ് എനർജി ഉണ്ട്, നിങ്ങളെ മുഷിപ്പിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവസാനം ഈ പേഴ്സൺ വിജയം തന്നെ കണ്ടെത്തുക തന്നെ ചെയ്യും. ആൻഡ് ഓൾസോ നമ്മളിവിടെ ഏഞ്ചൽസിന്റെ കാർഡ് എടുത്തിട്ടുണ്ട്. ഏഞ്ചൽസിന്റെ കാർഡാണെങ്കിലും മെസ്സേജ് ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. Within the next few months എന്നാണ് പറയുന്നത്. അടുത്ത ഏതാനും ചില മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഹാപ്പി ന്യൂസ്, ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരും. വെയിറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വെയിറ്റ് ചെയ്യണം, ധൃതി പിടിക്കണ്ട. ധൃതി പിടിച്ചിട്ട് വലിയ കാര്യമില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ധൃതി പിടിക്കാതെ വളരെ പോസിറ്റീവായിട്ടും അറ്റ് the same time പതുക്കെ ആണെങ്കിൽ പോലും അത് വൃത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പേഴ്സൺ അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന തീരുമാനം ഈ പേഴ്സൺ എടുത്തിരിക്കും. അത് തീർച്ചയായിട്ടും ഈ വ്യക്തി അത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ വെയിറ്റ് ചെയ്യാനും അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കിത് അറിയാൻ പറ്റുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. യെസ്, ഈ പേഴ്സന്റെ ലവ് മെസ്സേജസ് ആണ്. I have so much love for you. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഈ വ്യക്തിക്ക് ഒരുപാട് പ്രണയമുണ്ട് എന്നാണ് പറയുന്നത്. Will you accept me if I come into your life? അപ്പോൾ ഈ പേഴ്സണ് കുറച്ച് പേടിയുണ്ട്. കാരണം ഇത്രയും കാലം പതുക്കെ പതുക്കെ നിന്നത് കാരണം കൃത്യമായിട്ടുള്ളൊരു തീരുമാനവും അഭിപ്രായവും നിങ്ങളുടെ അടുത്ത് പറയാത്തത് കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഈ പേഴ്സണ് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വ്യക്തിയെ സ്വീകരിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. I already miss your smile very madly, deeply and honestly. Okay, നിങ്ങളുടെ ചിരി, മനോഹരമായിട്ടുള്ള ചിരി ഈ വ്യക്തി അത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളുടെ സന്തോഷകരമായിട്ട് ആയുള്ള ആ ഒരു മുഖം കാണാൻ വേണ്ടിയിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആണ്. 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ 1-ാം തീയതി തുടങ്ങേണ്ടതാണ്, തുടങ്ങാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി. ഇപ്പം ഇതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ ഈ ഡിസ്കൗണ്ടിന്റെ ഒപ്പം വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.